ചെറിയ ലാഭം എടുത്തുകാണ്ട്, ചെറിയ ലാഭത്തിൽ 1 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ചെറിയ ലാഭം മതി. 12 മുകളിൽ 1 ലക്ഷം റുപ്യ കൊടുക്കും.
12 1 ലക്ഷം റുപ്യക്ക്.
1 ലക്ഷം റുപ്യക്ക് ഓഫർ വിലക്ക് 12 മുകളിൽ അൾട്ടാണ് കൊടുക്കുകയാണ്.
അതെ, അത് നമ്മൾ 1 റുപ്യ വെക്കണത്.
നല്ല അടിപൊളി വണ്ടിയില്ലേ? 1 ലക്ഷം ചോദിക്കൊണ്ട് കുറച്ചിട്ടാണ് കൊടുക്കും.
അതെ, ഒരു മാരുതിന്റെ ഒരു 2010 മാരുതിന്റെ കായ എളുപ്പം നമ്മളിതിന് 2014 വണ്ടിക്ക് വെക്കുന്നത്.
ഇൻഡിഗോ ഒക്കെ ഉണ്ട്.
ഒരു 10-22 കിലോമീറ്റർ ബൈക്കിന്റെ കായ പറഞ്ഞാൽ നമ്മൾ 80 റുപ്യ ലാസ്റ്റ് വെക്കണത്.
ആ, ഡീസലിന് മൈലേജ് കിട്ടും. ആ, 80,000 ചോദിക്കൊണ്ട് 36,000 കിലോമീറ്റർ ഓടിയ വണ്ടിക്ക്.
ഓ അതെ, ഒരു ബൈക്കിന് 80 റുപ്യക്ക് ബൈക്ക് കിട്ടും, പുതിയ ബൈക്ക് കിട്ടുമല്ലോ.
ആ ആ,
ചോദിക്കണത് നമ്മള് പിന്നെ 1.65 ലാസ്റ്റ്.
1.65-ന് ലാസ്റ്റ് കൊടുക്കാം.
അതെ, അതിന് ഈ പിന്നെ ഒരു നമ്മളല്ലേ ഒരു സിവിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 1.65 ഓർക്ക് ലോൺ നമ്മൾ 1.35
അതിപ്പം കുറയോ? ഫുൾ ഓണം കയറും. ചോദിക്കണ്ടാണെ കുറയോ?
ഒരു വരട്ടെ.
വന്നാ നോക്കി കുറച്ച് കൊടുക്കും.
അതെ,
ചായയും കൊടുക്കും, വെള്ളവും കൊടുക്കും, എല്ലാം കൊടുക്കുമല്ലോ അല്ലേ?
അതൊന്നും വിഷയം. 1.65 ഒരു അൾട്ടോന്റെ പൈസ കൊടുക്കും.
ചോദിക്കണ്ട് അൾട്ടോന്റെ പൈസക്ക് ഐറ്റം കൊടുക്കും, കുറച്ച് കൊടുക്കുവോ?
2012. അതെ അതെ, ഒരു വെറ്റ 45 റുപ്യക്ക് കുറച്ചും ചോദിക്കരുത്.
ആ ആ, 45 റേറ്റ് ആണ് നമ്മളെ ഫിക്സ് ആയിട്ട് വരുന്നത്.
45 റുപ്യ നമ്മൾ ഇൻഷുറൻസ് കൊടുക്കും.
അതില് ഇൻഷൂർ തേർഡ് പാർട്ടി ഇൻഷൂർ എടുത്താൽ കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ, പിന്നെ 1 ലക്ഷം റുപ്യ ചോദിക്കണ്ട്, പക്ഷെ നമ്മൾ 85 റുപ്യയുടെ വണ്ടി നമുക്ക് കൊടുക്കാം.
ആ, കൊടുക്കുക. വെറും 85,000 റുപ്യക്ക് വണ്ടി കൊടുക്കും.
കൊടുക്കാം.
29 പേപ്പറിൽ വണ്ടിയാണ്. അതിൽ നിന്ന് ഓടിക്കാനും പറ്റും.
അതെ അതെ അതെ,
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 2-3 ആഴ്ച ശേഷം വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടിലുള്ള MASOORKKA car world വീടെത്തിയിട്ടുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയണോ. ചെറിയ വിലക്ക് നല്ല ക്വാളിറ്റി ഉള്ള മെയിൻ ആയിട്ട് നമ്മളെ കൂടുതൽ മൻസൂർ നമ്മുടെ ഉള്ളിലേക്ക് സ്വാഗതം. സുഖല്ലേ സാറല്ലേ? അടിപൊളിയാണല്ലേ? പെരുന്നാളും കഴിഞ്ഞ് നോമ്പ് കഴിഞ്ഞു, ഫസ്റ്റ് വീടാണല്ലേ?
അതെ അതെ, അതെ, കുറച്ച് സ്റ്റോക്കുകൾ വേണം.
വീട്ടിൽ തന്നെയാണല്ലേ? ആ
അപ്പോൾ നമ്മളതായിട്ടുള്ള പ്രഷറുണ്ട്.
ആ, ചെറിയ വിലന്റെ വണ്ടിക്ക് ആവശ്യക്കാർ കുറെ ഉണ്ട്.
അതെ, ആവശ്യക്കാർ പറയണ്ടേ.
അങ്ങനത്തെ പറ്റിയ വണ്ടികള്.
അതെ, ഇപ്പോൾ സാമ്പത്തികമായിട്ട് ക്ഷീണത്തിൽ പോകുന്ന ഒരു കാലഘട്ടമാണല്ലോ.
ആ, ഈ ടൈം ആ
ആ ടൈമിൽ അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ബഡ്ജറ്റിന് ഒതുങ്ങനെ വണ്ടി വന്നുകാണ്ട് ഓല് നോക്കിയിട്ട് പറ്റിയെടുത്തോട്ടെ.
വണ്ടികൾ കൊടുക്കുക. ആ, ഹോം ഡെലിവറി ഉണ്ട്.
ആ,
ചെറിയ വിലക്ക് ഏകദേശം ഒരു 10-50,000 മുതലാണ്.
നമ്മളെ കച്ചവടം എങ്ങനെയാന്നോ, ഒരാൾ വന്നാൽ ആ ആൾ നമുക്ക് വണ്ടി എടുക്കുമെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് തോന്നണ അവർക്ക് ആ വണ്ടി പറ്റിയിരിക്കണേ.
ആ ആ ആ
അപ്പോൾ ആ വണ്ടി കൊണ്ട് അവർക്ക് പോകാൻ കിട്ടിയ തിരക്കേടില്ലാന്ന് തോന്നുകയാണെങ്കിൽ നമ്മളെ ഭാഗത്തുനിന്ന് ആ ചെറിയൊരു പൈസ നമുക്ക് കിട്ടിയാൽ ഏർപ്പാടല്ലേ.
ആ, മാക്സിമം അയച്ചു കൊടുക്കും. ചായക്കായ ആ ഒരു 1000 2000 നിങ്ങൾ കച്ചി തന്നു കഴിഞ്ഞാല് നമ്മളാണ് കൊടുക്കും.
ആ സാധാരണക്കാരാണ് വരുന്നത്.
ആ,
അപ്പോൾ ഓരോ തന്നെ നമ്മൾ കൂടുതൽ വാങ്ങിയിട്ടും കാര്യമില്ല.
ഇല്ല ഇല്ല, അതെ അതെ.
അപ്പോൾ ചെറിയ ചായ പൈസ കിട്ടിയാൽ നമ്മൾ വണ്ടി കൊടുക്കും.
ആ, കൊടുക്കും. ആ, ആ ഗ്യാരണ്ടി ആണല്ലേ?
അതെ, അത് നമുക്ക് ഓർക്ക് ഇഷ്ടപ്പെടണം. അത് നമ്മൾ ഇഷ്ടപ്പെടാത്തൊരു പാർട്ടിക്ക് നമ്മൾ ഏമിച്ച് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
ആ പോലല്ലേ. ഓക്കെ, ആ ഗ്യാരണ്ടി നമ്മൾ മാക്സിമം കുറച്ച് ലാഭം കുറഞ്ഞാൽ വണ്ടി വേണ്ടി വരും.
അതെ, ഇവിടെ ഇപ്പോൾ നമ്മൾ 45,000 മുതൽ അറിയുന്നുണ്ട്.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്? വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. മാരുതികളുണ്ട് 10-45,000 റുപ്യക്ക്, ഐട്ടണുകളുണ്ട്, അൾട്ടോളൊക്കെ 19 റുപ്യ,
എല്ലാം ഉണ്ട് ടേസ്റ്റ് നോക്കാൻ.
എല്ലാം ഉണ്ടല്ലേ? അല്ലേ? എല്ലാ മോളും ഉണ്ട്. ബൊലേറോ തൊട്ട് ബീറ്റ് തൊട്ട് സ്വിഫ്റ്റ് തൊട്ട് എല്ലാ മോളും ഉണ്ട്.
അതെ, എല്ലാം മോഡലുണ്ട്.
സ്വിഫ്റ്റുകളൊക്കെ 2.40-ന് കൊടുക്കാൻ നമുക്ക് അല്ലേ?
അതെ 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 അതെ, ഇല്ല അങ്ങനത്തെ ഒക്കെ ഉണ്ട്, നമ്മൾ പറഞ്ഞു കൊടുക്കും.
രണ്ട് പാർട്ട് വീഡിയോ വരുമല്ലോ അല്ലേ? മേജർ ആക്സിഡന്റ് ഫ്ലഡും പറഞ്ഞു കൊടുക്കും, പറ്റിച്ചൂല.
അപ്പം ഇന്നത്തെ കാലത്ത് ഇപ്പോൾ നമ്മൾ പറ്റിച്ചാലും ഓലെ വല്ല വർക്ക്ഷോപ്പിലോ അല്ലെങ്കിൽ ഇപ്പം ആ വണ്ടിനെ പറ്റി അറിയാത്ത ഒരു ചുരുളവുള്ളൂ.
ആ ആ, കമ്മിയാണല്ലോ അല്ലേ?
ആ, നമ്മളിപ്പോൾ ഇനി ഓലെ പറ്റിച്ചാലും വണ്ടി അറിയാത്ത ഒരാളാണെങ്കിൽ പറ്റിച്ചാലും ഓലെ കൊണ്ടേ കൊടുത്ത് പിറ്റേന്ന് വിളിച്ചിട്ട് പറയും പറ്റിച്ചു.
ആ ആ, അത് പറ്റിച്ചുകൊണ്ട് നമ്മൾ വണ്ടി കൊണ്ടാണ് വരുന്നുണ്ട് അറിയും.
അപ്പൊ ആ കേക്കണ്ടല്ലോ, നമ്മൾ പിന്നെ മെക്കാനിക് പരമായിട്ട് പറയാൻ പറ്റില്ല.
ആ
അപ്പം എൻ്റെ സ്കൂട്ടി തന്നെ, ഞാൻ സ്കൂട്ടിമേ പോലെ അത് പുതിയ വണ്ടിയാണ്.
ആ അതെ ആ ആ ആ
അപ്പം മിഞ്ഞാന്ന് അത് കേടന്നു. അപ്പോൾ അത് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ കേടില്ലെന്ന് നമ്മൾ പറയും.
പറയാൻ പറ്റില്ല.
ഉള്ള മേജർ കമ്പനികളുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ആ അതാണ് ഗ്യാരണ്ടി.
പിന്നെ ഇപ്പോൾ ഇതൊക്കെ ബെൽറ്റും ഇരുമ്പി വെക്കുന്ന സാധനമാണല്ലോ, അത് എപ്പോൾ നിൽക്കും എപ്പോൾ പോകുമെന്ന് പറയാൻ പറ്റില്ല.
ആ ആ പറയാൻ പറ്റില്ല. നമ്മള് കണ്ട ഗ്യാരണ്ടിയിലും കണ്ടീഷനും പറയും.
ആ
പിന്നെ വരുമ്പോ ഒരാളെയും കൊണ്ട് വരാ, ചെക്ക് ചെയ്ത് ഉറപ്പിച്ച് വണ്ടി എടുക്കാനല്ലേ.
അതെ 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 ശരി.
ഒക്കെ വീഡിയോയിലൊക്കെ കാണാം അല്ലേ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കണ്ടി മറക്കാം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോയി മറക്കാൻ പറ്റാതെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് വണ്ടിയുള്ള അടിപൊളി ചെറിയ കായിന്റെ സാധനം ചോപ്പ് കളറാണ്. നമ്മളെ കൂടുതൽ മൻസൂർ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഷെയറല്ലേ? പെരുന്നാളും കഴിഞ്ഞ് നോമ്പും കഴിഞ്ഞ് ഫസ്റ്റ് വീഡിയോ അല്ലേ?
അതെ, അത് നമ്മൾ കുറച്ച് പുതിയ സ്റ്റോക്കുകളൊക്കെ കയറിയിട്ടുണ്ട്.
കേറി ആ വണ്ടികളൊക്കെ പോയി പുതിയ ഷോ കുറെ കേറി
അപ്പൊ കുറെ ആൾക്കാർ പറയും പുതിയ സ്റ്റോക്ക് വരുമ്പോൾ കാക്കൊന്ന് അറിയിക്കണം എന്നറിയാം. അപ്പൊ സാധാരണക്കാർക്ക് പറ്റിയ കുറച്ച് വണ്ടികൾ വന്നപ്പോൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് അറിയാം. ആ ആ ആ അങ്ങനെയാണല്ലേ. ഒക്കെ ചെറിയ കായ്ക്ക്, ഇതും ചെറിയ കായ്ക്ക് കൊടുക്കാം,
അതെ, ഒരു മാന്യമായ ഒരു ചായ പൈസ കിട്ടി നമ്മൾ വേഗം കൊടുക്കും.
വണ്ടി കൊടുക്കും.
അതെ അതെ.
ആ ഗ്യാരണ്ടി ആണല്ലേ അല്ലേ? ആ എന്നാ എങ്ങനെയാ ഇത് മോഡൽ?
ഇത് 2008 9 ഡെലിവറിയാണ്
8 മോഡൽ 9 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
വണ്ടിയാണ്. അത് 2029 വരെ പേപ്പറുണ്ട്.
പേപ്പറുണ്ട്. ആ ആ ആ കൂടിയിട്ടുള്ളൂ.
പിന്നെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം ഒരു ടയറും കാര്യങ്ങളും AC power സ്റ്റിയറിംഗും ഒക്കെ വർക്കിംഗ് ഉള്ള ഒരു സാധാരണക്കാർക്ക് പറ്റിയ ഒരു വണ്ടിയാണ്.
എല്ലാം വർക്കിങ്ങുള്ള വണ്ടി, ചെറിയ കായ്ക്ക് നല്ല വണ്ടി.
ചെറിയ കായ്ക്ക് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ? ആ ഓട്ടം കമ്മിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, നല്ലൊരു വണ്ടി അല്ലേ?
ഓട്ടം കമ്മിയാണ്. അല്ല അതെ, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
വേറെ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടി.
അതെ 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 അതെ
ഇതും മാനി ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കും അല്ലേ? എല്ലാം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? എന്നാ ചോദിക്കുന്ന റേറ്റ്
ഇത് നമ്മൾ പിന്നെ 1 ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ
പക്ഷെ നമ്മൾ 85 ഉറുപ്പിക വണ്ടി നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. വെറും 85,000 റുപ്യക്ക് വണ്ടി കൊടുക്കും. 29 പേപ്പറിൽ വണ്ടിയാണ്, ഹൈറ്റിൽ നിന്ന് ഓടിക്കാനും പറ്റും.
അതെ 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 അതെ.
ഹോം ഡെലിവറി അങ്ങനെ ചെയ്ത് കൊടുക്കാം അല്ലേ?
29 പേപ്പറിൽ 3-4 4-5 കൊല്ലം പേപ്പറിലെ വണ്ടിയല്ലേ?
അതിന് ശേഷം നോക്കിയാൽ മതിയല്ലോ അല്ലേ?
ആ അതെ അതെ.
പഠിക്കാനും പറ്റും, ഫാമിലിക്കാരെ അങ്ങനെ ഉപയോഗിക്കാം.
ആ എല്ലാത്തിനും പറ്റും. നല്ല കുറ്റിയുറപ്പുള്ള വണ്ടിയല്ലേ?
ആ അതെ,
സാൻഡ്രോ എന്ന് പറഞ്ഞാൽ Hyundai ന്റെ കമ്പനിയിൽ ഒക്കെ സാൻഡ്രോ ഒക്കെ നല്ല മൂവിയിലെ വണ്ടികളാണ്. ആ സാൻഡ്രോ, EON ഇതൊക്കെ അന്വേഷിച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
ദമ്മുള്ള വണ്ടിയാണ്, പണ്ടത്തെ രാജാക്കന്മാരാണല്ലോ അല്ലേ? ആ അതെ അതെ. ആ ചെറിയ കൈകൾ കൊടുക്കാം.
അതെ.
ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും,
ഇത് പെട്രോൾ 15-16 നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി.
ആ ലെവലിൽ കിട്ടുമല്ലോ അല്ലേ? ആ ഓക്കെ.
അപ്പൊ ആവശ്യക്കാർ വേഗം നമ്മളായിട്ട് ബന്ധപ്പെടുക.
പെട്ടെന്ന് വിളിച്ചാ പെട്ടെന്ന് കൊണ്ടുപോകാം.
പിന്നെ കുറെ ആൾ പോയില്ലേ ശേഷം അത് പോയാലോ ആക്കുമോ അത് പോയാലോ ആക്കുമെന്ന് പറയരുത്.
ആ പറയരുത്. ആ അതാണ്, പെട്ടെന്ന് പെട്ടെന്ന് വിളിച്ചോളില്ലേ?
അതെ
ആ ഓക്കെ. അടുത്ത വണ്ടി നീല കളറ് ഇൻഡിക്കാണ്.
അതെ.
ഇൻഡിക്ക ഉന്തിക്കാന്നാണ്, അങ്ങനത്തെ അല്ലല്ലോ,
ഇത് ഇന്ത്യക്ക് മുന്തിക്ക പറയാൻ പറ്റില്ല. ഇത് പിന്നെ ഇത് ആകെ 36,000 ഓടിയിട്ടുള്ളൂ.
നല്ല വണ്ടി. ആ കൂടിയിട്ടുള്ളൂ,
പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊന്നും പൊട്ടിച്ചിട്ടില്ല.
ബാക്കിൽ അവരെ പൊട്ടിച്ചിട്ടില്ല. ആ എത്ര മോഡൽ പറയാണ്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
പിന്നെ ഓണർഷിപ്പ് സിംഗിളാണ്.
ആ
പിന്നെ ഫസ്റ്റ് ടയർ കഴിഞ്ഞ് രണ്ടാമത്തെ ടയർ പുതിയ ഇട്ടാണ്. ആ അല്ലല്ല, ഇത് നമ്മൾ റീപെയിന്റ് ഇല്ല, ടച്ചപ്പ് ഇല്ല, പോളീസ് ഇല്ല.
ഇട്ടിട്ടുള്ളൂ, പിന്നെ ഓടാൻ വല്ല പറ്റിയില്ല. ആ മോഡൽ എത്രയായിരുന്നു? ആ ആ
ആ ഉള്ള ആ നിലവിലുള്ള ആ കോലത്തിനുള്ളൂ.
ഷോറൂമിൽ നിന്ന് ഇറങ്ങേണ്ട കണ്ടീഷനിൽ അപ്പൊ വണ്ടിയുള്ളത്.
ആ പക്ഷെ തറവാട് ഇൻഡിക്കായി മാത്രം.
ആ, അത്രേ ഉള്ളൂ അല്ലേ? ആ, ലോ കിലോമീറ്റർ വണ്ടിയാണ്.
അതെ.
മോഡൽ തന്നെ
മോഡൽ 2006 ആണ്. 26 വരെ, 2026 വരെ പേപ്പർ ആണ്.
പേപ്പർ ക്ലിയർ, കാര്യങ്ങൾ ക്ലിയർ ആണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ
36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള നല്ല വണ്ടി.
അതെ, പെട്രോൾ ആണ്.
ആ, പെട്രോൾ ആണ്.
ആ, പെട്രോൾ ആണ്.
ആ, ഡീസൽ പെട്രോൾ ആണ്. നല്ല വണ്ടിയില്ലേ?
ഇനിയിപ്പോ അവിടെ നിർത്തിയിട്ട് വേറെ കുഴപ്പങ്ങളൊന്നും വരാൻ പോകുന്നില്ല.
ഒന്നുമില്ല.
ആ അതെ അതെ.
ആ, കുറെ കാലം നിർത്തിടാ, ബാറ്ററി വന്ന വേറെ ഓടിട്ടാ മതി.
അത്യാവശ്യം ഒരു ചെറിയ ഒരു മോട്ടോർ സൈക്കിളിന്റെ കായ്ക്ക് ഒരു വലിയൊരു വണ്ടി ഒരു ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ.
ബൈക്കിന്റെ കൈക്ക് കൊടുക്കും നിങ്ങളപ്പോ എന്നാ.
അതെ, 36,000 റുപ്യക്ക് ബൈക്ക് കിട്ടില്ല ഇപ്പോ.
ആ, അല്ല, 36,000 കിലോമീറ്റർ ഓടിയിട്ടല്ലേ ഉള്ളൂ.
ആ, 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബൈക്കിന്റെ കായ് പറഞ്ഞാൽ നമ്മൾ 80 റുപ്യ കാശ് പോയിക്കണത്.
ആ, 80,000 ചോദിക്കൊണ്ട് 36,000 കിലോമീറ്റർ ഓടിയ വണ്ടിക്ക്.
ഓ അതെ, ഒരു ബൈക്കിന് 80 റുപ്യക്ക് ബൈക്ക് കിട്ടും.
ആ
പുതിയ ബൈക്ക് കിട്ടുമല്ലോ.
ആ, ഇല്ലല്ലേ, ആ ക്വാളിറ്റി കൊടുക്കാം.
സെക്കൻഡ് ഹാൻഡ് ബൈക്കിനും വേണ്ട. ആ, അഞ്ചാറ് ആറാക്കും പോയത്.
അഞ്ചാക്ക് പോവും ചെയ്യാ പോലല്ലേ?
ആ അതെ അതെ.
ആറ് ഏഴും പോവാ, കുത്തി പൊളിച്ചിരുന്ന് എങ്ങനെയും പോകാനല്ലേ?
പിന്നെ മാത്രമല്ല ആകെ ലോ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ
ഇതിപ്പോ പുതിയ വാങ്ങാൻ ഇപ്പൊ എങ്ങനെയാലും 3-4 ലക്ഷം റുപ്യ വരില്ലേ?
ആ, അന്നും വേണ്ടല്ലേ?
അത് വേണ്ടല്ലോ.
ആ, പിന്നെ ലോണ് കയറുമ്പോ ഇല്ലല്ലോ.
ലോൺ നമുക്ക് കയറാൻ പ്രയാസമാണ്.
ചെറിയ കായിന്റെ വണ്ടിയാണ്, ചെറിയ കായ്ക്ക് കൊടുക്കുകയാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ഇത് 15ആണ് കമ്പനി പറയണത്.
ആ, നമുക്ക് ആ ലെവലിൽ പറഞ്ഞു കൊടുക്കാമല്ലേ?
അതെ അതെ അതെ.
10, 12, 13-ന്റെ 15 ഉള്ളിൽ കിട്ടും.
കിട്ടും കിട്ടും, കംപ്ലൈന്റ് വരില്ല.
ആ, കംപ്ലൈന്റ് വരൂല.
അവിടെ വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്.
ടച്ചപ്പ് കേറാത്ത വണ്ടിയില്ല.
ടച്ചപ്പ് കയറാത്ത വണ്ടിയാണ്. നമ്മളെ കറക്റ്റ് സർവീസാണ്.
ആ,
പിന്നെ ആ കിലോമീറ്റർ ജെന്യൂനാണ്.
ഒക്കെ ക്ലിയർ ആണല്ലോ അല്ലേ?
അതെ, ക്ലിയർ ആണ്.
ആൾക്കാർ വന്ന് ചെക്ക് ചെയ്തിട്ടോട്ടല്ലേ?
ടയറും കാര്യങ്ങളും ഓക്കെയാണ്.
അതുണ്ട്.
അതുകൊണ്ട്
ഓക്കെ,
എവിടെയും കൊണ്ടേക്കാം.
കൊണ്ടേക്കാ, കല്യാണത്തിന് പോകാം.
അതെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇൻഡിക്ക, നീല കഴിഞ്ഞാ വെള്ള.
അതെ അതെ.
എങ്ങനെ മോളെ?
ഇത് 2013 14 13 മോഡലാണ്, 14 ഡെലിവറിയാണ്.
ആ, രജിസ്ട്രേഷൻ ഉണ്ട്.
അതെ, ഇൻഡിക്ക ഡീസലാണ്.
ആ, ഡീസൽ വണ്ടിയാണ് അല്ലേ?
4 door window, AC, power steering ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ, ഫുൾ ഓപ്ഷൻ ആണ്.
ആ, ഓട്ടത്തില് 1.15 ഇതിൽ കാണുന്നത്.
എത്ര ഓടിയാണ് നിലവിലുള്ളത്?
അത് ഇത് സിംഗിൾ ഓൺ വണ്ടിയാണ്.
ആ, സിംഗിൾ ആണ്. നിങ്ങൾ പേർക്കും അറിയില്ല.
അതെ, അല്ലല്ല, ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, ഈ പ്രൈസ് എന്നാല് ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ? ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
നമ്മൾ ഒരു റുപ്യ വെക്കണത്.
1 ലക്ഷം ചോദിക്കൊണ്ട്, കുറച്ചിട്ടാണ് കൊടുക്കും.
അതെ, ഒരു മാരുതിന്റെ ഒരു 2010 മാരുതിന്റെ കായ എളുപ്പം നമ്മളിതിന് 2014 വണ്ടിക്ക് വെക്കുന്നത്.
ഇൻഡിഗോ ചോദിക്കുന്നുണ്ട്.
ഒരു 10-22 കിലോമീറ്റർ മൈലേജും കിട്ടും.
ആ, ഡീസലിന് മൈലേജ് കിട്ടും. എടുക്കുന്നൊക്കെ ഒരു പണിയും പേടിച്ചണ്ട.
ആ, സുഖമായിട്ട് അങ്ങനെ പോവാ.
എണ്ണ അടിച്ചാൻ പോയിക്കൊണ്ടെങ്കിൽ എടുത്തിങ്ങനെ ഓടയാതല്ലേ?
അതെ അതെ. ഇത് സിംഗിൾ ഓണർ ആയിരുന്നു.
ആ
പിന്നെ ഇത് അയാളെ ആവശ്യത്തിന് വേണ്ടി കുറച്ച് നേരം ടാക്സി ആയിങ്ങാണ്ട് ഓടിനു.
ആ ആ,
അയാൾ തന്നെ എന്ത് ചെയ്തു, പിന്നെ അത് പ്രൈവറ്റ് ആക്കി.
ആക്കി.
ആ, കുറഞ്ഞ കിലോമീറ്റർ ഓടിങ്ങാണ്ട് അത് പിന്നെ അയാൾ പിന്നെ പ്രൈവറ്റ് ആക്കി.
ആ, ആക്കി.
നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നോ.
ആ, ആൾക്കാർക്ക് ഒരു ഇത് വരും.
ആ അതെ, അതായത് ഫസ്റ്റിൽ അയാൾ ആവശ്യത്തിന് വീട്ടാവശ്യത്തിന് വേണ്ടി വാങ്ങി. പിന്നെ കുറച്ചു നേരം അയാൾ ടാക്സി ഓടാൻ കരുതിയാവും. ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഓരോരുത്തർ ഓരോ വരുമാനങ്ങൾ നോക്കുമല്ലോ. അപ്പൊ അങ്ങനെ അയാൾ കുറച്ചു നേരം ടാക്സി ഓടി.
ആ, അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി. ആ,
ടാക്സി ഓടിയിട്ട് അയാൾക്ക് പിന്നെ അത് പ്രൈവറ്റ് ആക്കണം തോന്നി. പിന്നെ അത് പ്രൈവറ്റിനാക്കും ചെയ്തു.
അപ്പൊ പ്രൈവറ്റ് അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? ആ, ഓക്കെ.
അപ്പൊ അത് വല്ല ഓടി ചടക്കേ അല്ലെങ്കിൽ കൂടുതൽ ഓണർഷിപ്പ് കൂടെ കൈവിട്ട് പോയോ ഒന്നും ചെയ്യാത്ത
ആ പരിപാടികളൊന്നുമില്ല. റീപ്ലേസും മേജർ ആക്സിഡന്റും ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. AC വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, പവർ വിൻഡോ വർക്കിംഗ് ആണ്.
ആ ആ, എല്ലാം വർക്ക് ചെയ്യാണ്.
ആ, എല്ലാം ഒരു നല്ലൊരു നല്ലൊരു ക്വാളിറ്റി വണ്ടി.
ഫാമിലിക്ക് പറ്റിയ ചെറിയ കായിന്റെ വണ്ടിയാണ്, നല്ല മൈലേജ് ഉള്ള വണ്ടി.
ആ അതെ, 1 ലക്ഷം റുപ്യക്ക് ഇപ്പൊ ഇങ്ങനത്തെ ഒരു വണ്ടി കിട്ടുകയാണെങ്കിൽ ഇന്ത്യക്ക് കിട്ടും.
നല്ല കിട്ടൽ തന്നെയാണ്. ആ
ഇന്ത്യക്ക് 50 റുപ്യക്കും 30 റുപ്യക്കും 40 റുപ്യക്കും ഒക്കെ കിട്ടും. കിട്ടില്ലെന്നും പറയണില്ല.
ആ ക്വാളിറ്റി ആണ് മെയിൻ ആയിട്ട് നമ്മൾ പറഞ്ഞില്ലേ?
പക്ഷെ ഓരോരോ ക്വാളിറ്റി കണ്ടില്ല. ഇപ്പൊ എന്റെ മാതിരിയല്ലേ നിങ്ങള്? നിങ്ങൾ എന്നെക്കാട്ടിലും ക്വാളിറ്റി സൗന്ദര്യമുള്ള ആളല്ലേ?
ആ അതെ, അല്ല അതില്ല. അടുത്ത വണ്ടി EON അല്ലേ?
അതെ അതെ അതെ, മൂന്നാൽ രണ്ടെണ്ണം ഉള്ളു ഈ ഓണം.
ചോപ്പ് കളർ EON. ഒരു മൂന്നാലുണ്ടപ്പോ. ആ എങ്ങനെ മോഡലുണ്ട്? ആണല്ലോ,
ആ പിന്നെ ഇതുണ്ട്, മറ്റേ ഐറ്റുണ്ട്.
ഐട്ടിലാണല്ലേ?
ആ
ഓക്കെ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 2013 12 വണ്ടി.
13
അതാണ് 13. ആ അത് മതി.
13ആണ്. ഇത് 12ആണ്.
പക്ഷെ 12 13 ഒരേ ഫിക്സ്ഡ് റേറ്റ് ആണ്.
ആ
ഇതിന്മേ പിന്നെ പവർ വിൻഡോ വരുന്നുണ്ട്, അതിന് പവർ വിൻഡോ വരുന്നില്ല.
ആ ആ
അപ്പൊ നമ്മൾ 1.35 ലാസ്റ്റ് ചോദിക്കുന്നത്.
1,35,000 റുപ്യക്ക് 12 മോളിലും 13 മോളിലും കൊടുക്കും.
ആ ആ ഇതിപ്പോ ഇനി ഇനി എടുക്കണോ സിബിലൊക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഒരു പൈസ മുടക്കാതെ അവർക്ക് വണ്ടി കൊണ്ടുപോകും ചെയ്യാം.
ഫുൾ ഓൺ കയറും. ആ ഉണ്ട്.
ആ ആ പെരേക്ക് എത്തിക്കണമെങ്കിൽ അതിനുള്ള ചെലവ് വേറെ തരും.
നിങ്ങൾ പണി പെരീക്ക് എത്തിച്ചു കൊടുക്കും. ആ ആ ചാലക്കുടി നമ്മളെ കലാവണ്ടി നാട്ടിൽ പോയി.
നമ്മളിപ്പോ ഇന്നിപ്പോ നമ്മളെ മോനെ ചാലക്കുടിയൊക്കെ ഒരു വണ്ടി, രണ്ടാമത്തെ മോനെ ഒരു കച്ചവടമാക്കി, ഒന്നാമത്തെ മോന് ചാലക്കുടിയിൽ കൊണ്ടുപോയി കൊടുത്തു.
ആ കൊണ്ടെടുത്തു.
അതിന് ഒരു 3000 റുപ്യ അതിനുള്ള ഫീസ് വാങ്ങി ഒരു കുട്ടി.
ആ ആ ചെറിയ എണ്ണക്കായും ആ യാത്ര ചെലവ് പൈസ വന്നു.
പിന്നെ അതിന്റെ മുന്നേ നമ്മളെടുത്ത പിന്നെ ഇതുണ്ടായില്ലോ നമ്മളെ ഇത്യോസ്, അത് തിരുവനന്തപുരത്ത് നിന്ന് ഖത്തറിൽ ഒരാൾ വിളിച്ചിട്ട് മൻസൂർക്ക് അങ്ങനെ ഇങ്ങനെ കൊണ്ടേ കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ ആ ആ കൊണ്ടു ഏട്ടെന്നോ ഗൂഗിൾ പേ ചെയ്തന്നോ?
അതൊക്കെ ഫുൾ പേയ്മെന്റ് ആയതിനെ ഒരു ഇട്ടു ആ പിന്നെ പോകാത്ത കൊണ്ടുള്ള ചെലവ് തന്നു.
ആ ആ ഉഷാറാണ്.
ഇപ്പൊ അവര് നല്ല ഹാപ്പിയാണ്. അതെ.
ഇപ്പൊ അതിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കാണ്.
അപ്പൊ നമുക്ക് അങ്ങനത്തെ ഓരോരുത്തർ കൊണ്ടേ കൊടുക്കാൻ പറയുമ്പോൾ നമുക്ക് റിസ്ക് കൂടുതൽ.
ആ ഓലെ ഏൽപ്പിക്കാനുള്ള നമ്മള്.
കാരണം നമ്മൾ വിശ്വസിച്ചാണ്ട് ഏൽപ്പിക്കണല്ലോ. അപ്പൊ അത്രയും കണ്ടീഷൻ ഇല്ലെങ്കിൽ നമുക്കൊരു മാനക്കേടാണല്ലോ.
ആ ആ ഓക്കെ.
അപ്പൊ അതുപോലെ ആ ഗൾഫുകാരോ ഇനി വേറെ ആരെങ്കിലും കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരോ ഉണ്ടെങ്കിൽ നമ്മളത് കൊണ്ടേ കൊടുക്കും. കൊണ്ടേ കൊടുക്കണ അതിൻ്റെതായ ഫിക്സ്ഡ് റേറ്റ്, നമുക്ക് അതിന് ഏറെ ചിലവൊന്നും വേണ്ട. ഒരു രണ്ടാൾ പേരൊപ്പം പോകണം.
അല്ല അത് വേണം.
അപ്പൊ അവർക്കുള്ള കൂലി ഈ വണ്ടി എണ്ണ അടിച്ചാല കായ് നമ്മൾ തരാണെന്നുണ്ടെങ്കിൽ വണ്ടി അവിടെ എത്തിച്ചു കൊടുക്കും.
ഓലെ ചെലവിനുള്ള പെരെ എത്തിച്ചു കൊടുക്കും. നമ്മള് പറഞ്ഞ കണ്ടീഷനില് കംപ്ലൈന്റ് പിന്നെ വേറെ ഉണ്ടാവില്ല.
അതെ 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 അതെ.
ആ അതാണ്. എത്ര ഓടിക്കണത്?
ഇത് പിന്നെ 80 കിലോമീറ്റർ
ഓടിക്കണ്ട്. സിംഗിൾ ഓണർഷിപ്പാ?
സെക്കൻഡ് ആണ്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, മേജർ കാര്യങ്ങളൊന്നുമില്ല, നല്ല വണ്ടി.
മേജർ കാര്യങ്ങൾ റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി, നല്ല വണ്ടി. എത്ര?
എന്താണ് 1.35
1,35,000 റുപ്യക്ക് 12 മോളം കൊടുക്കാം.
കൊടുക്കാം.
കൊടുക്കാല്ലേ? ആ
അതിന് അതല്ല, ഫുൾ ലോൺ കാറും ചെയ്യും, പൈസ മുടക്കാം.
ഫുള്ളാണ്, പൈസ മുടക്കണ്ട. ആ നല്ല പ്രൊഫൈലാണ്.
ആ ആ ഇനി റെഡി പൈസ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 5000 റുപ്യ 10,000 റുപ്യ പിന്നെ അഡ്വാൻസ് തന്നിട്ട് ഒരു ഫണ്ട് എപ്പോഴാണ് ക്ലിയർ ആണെന്ന് വെച്ചെങ്കിൽ ഒരാഴ്ചന്റെ 10 ദിവസം കൊണ്ടുള്ള കൊണ്ടാണെങ്കിൽ അങ്ങനെയും കൊണ്ടുപോവാ.
ഫുള്ളാണ് ഓർമ്മ മുടക്കാതെ ഇയാളെ മക ചുവപ്പ് കളർ അല്ലേ? അങ്ങനെ ഇറക്കാം. ആ ആ എല്ലാം ഉണ്ട്, എല്ലാ സെറ്റപ്പും ചെയ്ത് കൊടുക്കൂലേ
അതെ, അതല്ല ഞാൻ അതിനെ പറഞ്ഞ സാധാരണക്കാരിൽ സാധാരണക്കാർക്കായിട്ടുള്ള വണ്ടികളാണ്.
മെയിൻ ആയിട്ടുള്ളത്.
അതെ
ആ അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ ആണല്ലേ?
അതെ, ഗോ.
റെഡിഗോ അല്ല, ഗോ. ആ ഫുൾ ഓൺ കൊടുക്കാം, പൈസ മുടക്കണ്ട.
അതെ, ഇത് 2014.
എങ്ങനെ മോഡലുണ്ട്? മോഡലുണ്ട്.
അതെ,
ആ AC power steering window വരുമോ?
AC power steering power window ഉണ്ട്.
വരും.
ആ രണ്ട് ടു ഡോർ വിൻഡോ വരുന്നുണ്ട്.
ടു ഡോർ വിൻഡോ വരും. ആ മുമ്പിൽ മൂന്നാക്കും പോകാം, ബാക്കിൽ മൂന്നാക്കും പോകാം.
ആ പിന്നെ അലവിലുണ്ട്.
ആലുവില് കമ്പനി എന്താ
ആ അലവിലുണ്ട്. ഒരു 90% ടയറുണ്ട്.
ടയറും ആ, എല്ലാം ഉഷാറ്.
എല്ലാം കൊണ്ടും നീറ്റിക്ക് നീറ്റാണ്.
എത്ര ഓടിക്കണമെന്നല്ലേ?
ഇത് ഓട്ടം 46,000.
46,000 കിലോമീറ്റർ. അപ്പൊ ഹിസ്റ്ററി ഉണ്ടാവും.
46,000, 65,000.
65,000 കിലോമീറ്റർ ഓടിക്കണോ? കമ്പനി ഹിസ്റ്ററി ഉണ്ടോ?
കമ്പനി ഉണ്ട്. ഈ 60 1000.
ഉള്ള വണ്ടിയാണ്. ആ, ധൈര്യം പറഞ്ഞു കൊടുക്കുക. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ചോദിക്കണത് നമ്മള് പിന്നെ 1.65 ലാസ്റ്റ്.
1.65-ന് ലാസ്റ്റ് കൊടുക്കുക.
അതെ, അതിന് ഈ പിന്നെ ഒരു നമ്മളല്ലേ ഒരു സിവിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 1.65 അവർക്ക് ലോൺ കയറും.
അതിപ്പം കുറയോ? ഫുൾ ലോണും കയറും അല്ലേ?
അതെ അതെ.
ആൾക്കാർ വന്നാൽ മാത്രം മതി.
ഇപ്പൊ നമ്മളൊരു അലൈബിയിലൊന്നും ഇല്ലാത്ത വണ്ടിയാണ് ഇപ്പൊ നമ്മൾ ഒന്നരക്ക കൊടുത്ത്.
ആ, അതിലില്ലാത്ത ഇത് അലവില് കമ്പനി വരുന്ന വണ്ടി തന്നെയാണ്.
ഇല്ല, ഇത് അലൈബിയിൽ കാര്യമുണ്ട്. പുറത്ത് ആ നാല് ഓണർഷിപ്പ് വരുന്നു.
ആ ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ?
ഇത് ഫസ്റ്റ് ഓണർഷിപ്പാണ്. ഇതിന് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. നല്ല ലക്ഷറി സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ആ, ഒക്കെ ചെയ്ത വണ്ടിയില്ലേ? എടുക്കുന്നൊക്കെ ഒരു പണി എടുക്കണ്ടേ, എണ്ണ അടിച്ചാൽ വൈക്കൊണ്ടേ കൊണ്ടുപോയാൽ മതിയല്ലേ അല്ലേ?
അതെ അതെ അതെ.
ആ, ഒരു 10-18 മൈലേജ് കിട്ടില്ല പെട്രോൾ ആകുമ്പോ ഉണ്ട്.
18 അല്ല 20 കിട്ടാൻ ഉണ്ടാവും.
നല്ലത് ഓടിക്കണം, 20 കിട്ടും.
അതെ അതെ, അങ്ങനെ കിട്ടും.
റഫ് ആണെങ്കിൽ 10, 15, 16 അങ്ങനെ വരുമല്ലോ അല്ലേ? ആ, അതാണ്. അടുത്ത വണ്ടി നീല കളറ് അൾട്ടോ ആണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ആ, ഞങ്ങളുടെ മോളിലായിരുന്നാലേ
ഇത് 2010 വണ്ടിയാണ്.
10 മോളില് അൾട്ടോ ആണല്ലേ?
അതൊക്കെ 1 1.40-നൊക്കെ പോയ വണ്ടികളാണ്.
ആ,
പക്ഷെ അത് റിന്യൂവലൊക്കെ അടുത്തോണ്ട് കുറച്ച് കൊടുക്കണം.
നമ്മൾ കുറച്ച് കൊടുക്കാണ്, ലാഭം കുറഞ്ഞാലും വണ്ടിയിൽ കൊടുക്കും.
അവർക്ക് റിന്യൂവലിനുള്ള കാശ് കുറച്ചാണ് കൊടുക്കുകയാണ്. ഒരു 5-6 മാസം പേപ്പർ ഉണ്ടാവുള്ളൂ.
ആ, ഇനി പേപ്പർ ഉണ്ട്. ആ,
അപ്പൊ നമ്മൾ പിന്നെ AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വൃത്തിയുള്ള വണ്ടികളാണ് ഒക്കെ ഉണ്ട്.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ടയർ ഉണ്ടല്ലോ അല്ലേ?
കാരണം ഇപ്പം ചില ആൾക്കാർ maruthi ആൾക്കാരുണ്ടാവും.
ആ,
അവർക്കൊക്കെ ഇപ്പൊ ഈ 1 റുപ്യ കിട്ടാറ് ഇപ്പൊ ഇതാണ്.
വലിയൊരു കിട്ടലാണ്. ആ, അങ്ങനത്തെ അൾട്ടോ ഉണ്ടാക്കാം.
അതെ അതെ.
ആ, എത്ര ഓടിക്കുന്ന പറഞ്ഞേ ഉണ്ടാവുള്ളൂ നിലവിലുള്ളത് അല്ലേ?
ഓടും ഒന്നിനുള്ളിൽ ഓടിയിട്ടുണ്ടോ? സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ചോദിക്കണ റേറ്റ് കുറച്ച് കൊടുക്കുവോ?
നമ്മൾ 1 റുപ്യാണ് ചോദിക്കണത്. ഇനി ഓല് വരട്ടെ, ഓല് വന്നിട്ട് ഓലൊക്കെ ആ വണ്ടി ഇഷ്ടപ്പെട്ടിക്കണ്, ഓലൊക്കെ ആ വണ്ടി കൊണ്ട് ഓല് പോവുള്ളൂ വെച്ചെങ്കിൽ ചെറുതായിട്ടൊക്കെ നമുക്ക് അതെ അതെ.
ആ, കുറച്ചിനും കൊടുക്കും. ലാഭം കുറഞ്ഞാലും മതി, കൊടുക്കും നമ്മളല്ലേ? 18 മൈലേജ് കിട്ടുമോ?
18 15 കിട്ടും കേട്ടോ.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
അതെ അതെ.
ഇതിമ്മ ലോൺ കയറുമോ?
ഇതുമ്മ ലോണ് കയറാൻ പ്രയാസമാണ്.
പ്രയാസമായിക്കല്ലേ?
അപ്പൊ റിന്യൂവൽ 5-6 മാസം അടുത്ത വണ്ടി ആകുമ്പോൾ ഓർക്ക് പിന്നെ ഗ്യാപ്പില്ല.
ആ, ക്യാപ്പ് ഇല്ലല്ലോ അല്ലേ? ഇനി പോലെ പൈസ റെഡിയാക്കാൻ വേണ്ടി കുറച്ച് നിർത്തി കൊടുക്കണം, ചെയ്ത് കൊടുക്കും ചെയ്യാം.
അതൊന്നും കുഴപ്പമില്ല.
ആ ആ, ആളുകൾ വന്നാ മതി.
നമ്മളെല്ലാം കൊണ്ടും തയ്യാറാണ്. വന്നാൽ മതി.
അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് നാനോ, പഠിക്കാനും പറ്റും, മോഡലും ഉണ്ട്, എല്ലാം ഉഷാറ്.
ആണോ? അതെ അതെ, എല്ലാം കൊണ്ട് ഉഷാറാണ്.
ഏനാ മോഡലുണ്ട്?
ഇത് 2011-12 റേസറാണ്. അതായത് 27 പേപ്പർ വരും.
11 12 രജിസ്ട്രേഷൻ ഉണ്ട്. 27 അല്ലേ?
ഇനി 2-3 വർഷം കൂടി ഓടിക്കാം.
ആ,
ഇതിപ്പോ പിന്നെ ചെറിയ ഏർപ്പാട് കൊടുക്കേണ്ട ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെയും കൊണ്ടുപോകാം. മഴക്കാലം വന്നാൽ ഈ വണ്ടി ഒന്നും ഇപ്പോ കിട്ടൂല.
കിട്ടൂല. ആ, മഴക്കാലം വന്ന മഴ കൊള്ളാതെ അഞ്ചാക്ക് പോവുകയും ചെയ്യാ.
ചെറിയ കായിന്റെ വണ്ടിക്ക് പിന്നെ വല്ല മാക്സി കച്ചവടക്കാരോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വല്ല കച്ചവടക്കാരോ, ഇനി അതല്ല ഇനി അതല്ല അവർക്ക് ഡ്രൈവിങ് പഠിക്കാനോ, ഇനി അതല്ല എൻ്റെ വീട്ടിലൊരു വണ്ടി വേണമെന്നില്ലേ അങ്ങനത്തെ പറ്റും.
ആ ആ ആ ഡ്രസ്സും എല്ലാം വിൽക്കാലല്ലേ? ആ, അങ്ങനത്തെ പറ്റും. എപ്പോഴെങ്കിലും ഓടണമെങ്കിൽ മീൻ വാങ്ങാൻ പോകാനും പറ്റും.
അപ്പൊ ഇത് ഇൻഷുറൻസ് ഓൾറെഡി ഇത് തീർന്നിട്ടുണ്ട്.
ഇൻഷുറൻസ് തീർന്നുകൊണ്ട് എടുത്തു കൊടുക്കും,
അത് നമ്മൾ ഈ പറഞ്ഞ പ്രൈസിൽ നമ്മൾ എടുത്തു കൊടുക്കും ചെയ്യും.
എടുത്തു കൊടുക്കും. അത് നിർബന്ധമുള്ള കാര്യമാണല്ലോ അല്ലേ?
അതാണല്ലേ.
ആ, അതെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ കടുപ്പുത്തൻ ടയറാണ്. ഈ 4 ടയർ ഊരിയിട്ടാൽ തന്നെ ഒരു മൂന്നിൽ ഒരു ഭാഗം പോന്നു.
ടയറുണ്ട്, സീറ്റാറുണ്ട്. ആ ആ പോന്നു. ആ, എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടൊക്കെ 60 60 കോടി ഉണ്ട്.
ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് നിലവിലുള്ളത്. വേറെ റീപ്ലേസ് മേജർ ഒന്നും ഇല്ലല്ലേ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ആ
നമ്മൾ 45 റുപ്യക്ക് കുറച്ച് ചോദിക്കരുത്, 45 റുപ്യ നമ്മൾ ഇൻഷുറൻസ് കൊടുക്കും.
45 റേറ്റ് ആണ് നമ്മളെ ഫിക്സ് ആയിട്ട് വരുന്നത്. അതില് ഇൻഷൂർ തേർഡ് പാർട്ടി ഇൻഷൂർ എടുത്താൽ കൊടുക്കും ചെയ്യുമല്ലേ?
അതെ അതെ അതെ.
10-25 മൈലേജ് കിട്ടൂലേ?
15 മൈലേജ് സൂപ്പറായിട്ട് 25, 25 കിട്ടില്ലേ?
എന്നാലും ഇരുവിന്റെ മാപ്പിട്ട് കിട്ടും, അതാ പറഞ്ഞല്ലേ.
22 23 ഒക്കെ എങ്ങനെ കിട്ടും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും നീല കളർ അൾട്ടോ അല്ലേ?
കേട്ടോ.
വീണ്ടും ബ്ലൂ.
അതെ, ഇത് പേപ്പർ എടുക്കാനായ വണ്ടിയാണ്.
എങ്ങനെ ഉള്ളത്? ആയിക്കോണോ?
ആ, ഇത് അഞ്ചാം മാസത്തിൽ പേപ്പർ എടുക്കണം. ഇതിപ്പോ നാലാം മാസമായില്ലേ
അടുത്ത മാസം പേപ്പർ വരുന്ന വണ്ടിയാണിത്.
വണ്ടിയാണ്.
ആ
അപ്പൊ നമ്മൾ പേപ്പർ എടുക്കാനുള്ള സൗകര്യമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ
അതിന്റെ കാര്യങ്ങളൊക്കെ ഒരു ചെലവാക്കുക,
പൈസ പോലെ ചെലവാക്കുക, കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കും ചെയ്യും.
ചെയ്ത് കൊടുക്കും. ഓലെ പേർക്ക് മാറലും റിന്യൂവലും കൂടി ഓർക്ക് എടുക്കാം.
ആ ആ
മെയിൻ ഗ്ലാസ് എടുക്കുന്ന ആൾക്കാർ മാറ്റണം.
മാറ്റണം.
ആ, കംപ്ലൈന്റ് ചെറിയൊരു വിള്ളലുണ്ട്.
കംപ്ലൈന്റ് ഉണ്ടോ?
അപ്പൊ അത് റിന്യൂവൽ.
ആ ഒരു ഉള്ളൂ, അത് മാനി മാറ്റിയാ മതി.
ആ അതെ.
ആ
അപ്പൊ നമ്മൾ ഇതൊക്കെ എടുക്കാൻ പറ്റുക പറഞ്ഞാൽ ചെറിയ സാധാരണക്കാരാ എടുക്കാൻ വരിക. അപ്പൊ ഓർക്ക് നമ്മളത് ഇത് വലിയ ലാഭമൊന്നുമില്ല.
ആ അങ്ങനത്തെ പറ്റിയ വണ്ടി. ആ ആ
75,000 റുപ്യക്ക് നമുക്ക് 2010 പുതിയ മോഡൽ ഇഞ്ചിൻ വരുന്ന വണ്ടിയാണിത്.
2010 മോഡലുണ്ടോ?
10 മോഡല്.
10 മോഡല് ന്യൂ ഷേപ്പ് ഇഞ്ചൻ വണ്ടി 75 രൂപ കൊടുക്കുക.
അതെ, 75 റുപ്യ കൊടുക്കാം. AC ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, ചെയ്തേക്കണേ.
2 ഡോർ പിന്നെ ചേഞ്ച് ചെയ്തു. ആ
അടിയിൽ പാച്ച് വർക്കുകൾ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ആ ക്ലിയർ ആക്കി റെഡിയാക്കി വെച്ചാണ്.
ആ, റെഡി ആക്കിയിട്ടുണ്ട്.
അപ്പൊ എടുക്കണൊക്കെ പണിയൊന്നുമില്ല.
അതെ അതെ, 75 റുപ്യ.
സീറ്റർ ഒരാൾക്ക് ഉഷാറാണല്ലോ അല്ലേ?
ഒസ്വാസിന്റെ ആൾക്കാർ വന്നാൽ നടക്കൂല.
നടക്കൂല അല്ലേ? ആ അതാ.
കാരണം ആ എന്താണ് അത്യാവശ്യം ഓർക്ക് കോട്ടി കൊണ്ടുനടക്കാനും പിന്നെ റിന്യൂവൽ എടുത്താൽ അഞ്ചെല്ലാം കൊണ്ടുനടക്കാനൊക്കെ പറ്റിയ വണ്ടിയാണ്.
ആ
AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, പവർ വിൻഡോ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
2 ഡോർ വിൻഡോ ഉണ്ട്, അതും ചെയ്തു അതുണ്ട്.
അതല്ല ഞാനിപ്പോ ഇത് എടുത്താൽ എന്താവും, അങ്ങനെ ആവും അങ്ങനെ ആവും എന്നാണ് ആൾക്കാർ.
ബേജാറ് പിടിച്ചാ എടുക്കാൻ കഴിയൂല.
അപ്പൊ ഓലിടങ്ങാറുകയാണ്, ഞാനും ഇടങ്ങാറുകയാണ്. അപ്പൊ അങ്ങനത്തെ പറ്റൂല.
ആ ഓക്കെ. 75,000 റുപ്യക്ക് അടുത്ത മാസം പേപ്പർ വരുന്ന വണ്ടിയാണ്. 75,000 റുപ്യക്ക് നമ്മൾ കൊടുക്കൂലേ?
അതെ അതെ, 18 സൂപ്പറായിട്ട് കിട്ടും.
10 മിനിറ്റ് എന്തായാലും മൈലേജും കിട്ടും. ആൾ കേരള ഡെലിവറി ആണ്, അങ്ങനെ ചെയ്തു കൊടുക്കും.
അങ്ങനെ ചെയ്തു.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ.
അതെ, ഓഫർ ഇത് ഇത് ഡബിൾ ഓഫറാണ്.
ഓഫർ വില കൊടുക്കാം, കൊടുക്കാം. ഡബിൾ ഓഫർ ആണ്, ഒന്നല്ല രണ്ടെണ്ണം.
ആ അതെ, ഇത് 2012 വണ്ടിയാണ്.
ആ എങ്ങനെ മോഡലുണ്ട്? മോഡലുണ്ട്.
ആ, ഇത് മേജർ ആക്സിഡന്റ് കാര്യങ്ങളോ റീപ്ലേസുകളോ ഒന്നുമില്ലാത്ത വണ്ടിയാണ്.
ആ 12 മോഡലാണ്. ഒരു പരിപാടി ചെയ്യാത്ത നല്ല വണ്ടി,
ആ ആ ആ ആ ഇത് നമ്മള് പിന്നെ ഓരോരുത്തർ ഉടായ്പ കാട്ടണ മാതിരി ആ ഉടായ്പ പരിപാടിയൊന്നുമില്ല.
നല്ല വണ്ടി കൊടുക്കാം.
നല്ല വണ്ടിയാണ്.
LXI അല്ലേ?
LXI ആണ്, AC working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
ആ
മേജർ കംപ്ലൈന്റും കാര്യം ഒരു ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ടയർ ആ ഓക്കെ.
ആ, ഒരു 3 കൊല്ലം വരെ പേപ്പർ ഉണ്ടല്ലോ.
ആ നിലവിലുണ്ടോ?
ആ ഉണ്ടോ, 12 ഉണ്ടോ.
12-ാം ഉണ്ടല്ലോ.
ഇതൊക്കെ ഒരു 1.5 റുപ്യൊക്കെ പോയി ഇപ്പോൾ ഒരു 6 മാസം മുന്നൊക്കെ.
ആ ആ
ഇപ്പൊ ചെറിയ ചളിപ്പുണ്ട് സംഭവം. ശരി, ആൾക്കാർക്ക് പൈസ കമ്മിയുണ്ട്, സാമ്പത്തികമായിട്ടൊക്കെ പ്രയാസത്തിലാണ് ആൾക്കാർ, അങ്ങനൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷെ നമ്മളിന്നോ ചെറിയ ലാഭം എടുത്തുകാണ്ട്, ചെറിയ ലാഭം 1 റുപ്യക്ക് 100, 12 1 ലക്ഷം റുപ്യക്ക്.
ആ ചെറിയ ലാഭം മതി. 12 1 ലക്ഷം റുപ്യ കൊടുക്കും. 1 ലക്ഷം റുപ്യക്ക് ഓഫർ വിലക്ക് 12 മോളിൽ അൾട്ടാണ് കൊടുക്കുകയാണ്.
അതെ, അടിപൊളി വണ്ടി, പേപ്പറും ഉണ്ട്, എല്ലാം ഉണ്ട്.
നല്ല അടിപൊളി വണ്ടിയില്ലേ? പേപ്പറും ഉണ്ട്, എല്ലാം ഉണ്ട്. എത്ര ഓടിക്കുന്ന തന്നെ
ഓടിക്കുന്നത് ഒന്നിന്റെ അടുത്ത കോടി ഉണ്ടാവും.
ഉണ്ടാവും
ആ, ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ ഓണർഷിപ്പ് ആയി.
നിലവിലുള്ളത് അല്ലേ?
ആ ആ അതെ അതെ, മയം കൊള്ളണ്ട.
പഠിക്കാനും പറ്റും, നല്ലൊരു ഫാമിലിക്ക് പറ്റിയ അടിപൊളി വണ്ടിയാണ്. മഴയും വെയിലും കൊള്ളണ്ട. അത് 1 ലക്ഷം റുപ്യക്ക് ഓഫർ വില
1 ലക്ഷം റുപ്യ. ആ, ഇത് 1.5 റുപ്യ 1.5 പോയിന് ഒരു കൊല്ലം മുന്നേ പോയിരുന്നു.
പോയിനാ. അപ്പൊ കുറച്ച് ഡിം ആയിക്കോണു അൾട്ടോ
ആ, ഇപ്പൊ കുറച്ച് അയക്കുന്ന ആൾക്കാർക്ക് സാമ്പത്തികമായിട്ട് ക്ഷീണമായപ്പോ എല്ലാ മേഖലയും അപ്പൊ ആ നിലക്ക് ആ മാനിച്ചും കൊണ്ട് നമ്മള് ചെറിയ ലാഭം എടുത്താണ്
ഒന്നിങ്ങനെ അമർന്നു. വില കുറച്ച് കൊടുക്കുക, ചായക്കായ്ക്ക് വണ്ടി കൊടുക്കും. ചായക്കായ കിട്ടിയാ മതി.
ബ്രോക്കർ മണിക്ക് പോയാലും കിട്ടില്ല 2-3 റുപ്യ.
ആ പൈസ കിട്ടിയാ മതി.
ആ പൈസ ഇട്ടാ ഞാൻ
കൊടുക്കൂല. ഇതുപോലെ കേറും.
അത് പോലെ കയറും. ആ കയറും.
എത്ര കേറും ഇപ്പോ?
ഓലാ പറഞ്ഞ ഫുള്ള് 1 റുപ്യം കയറും.
ഫുൾ ലോണൊക്കെ
മാണെങ്കിൽ 1.25 രൂപ കിട്ടും.
1 ലക്ഷം റുപ്യ വണ്ടിക്ക് 1.25 ലക്ഷം റുപ്യ ലോൺ കയറും.
പക്ഷെ ഉള്ള വിഷയം എന്താ വെച്ചാൽ ഇത് ഇൻഷൂർ തേർഡ് പാർട്ടി ഇൻഷൂർ ആണ്.
25,000 ക്യാഷ് ബാക്ക് ആണ്.
അപ്പൊ ഞാൻ ഓർക്ക് ലോൺ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ ഓൽ എടുക്കേണ്ടി വരും.
ഫസ്റ്റ് ക്ലാസ് ആ പൈസ പോലെ തരേണ്ടി വരും.
ആ തരേണ്ടി വരും.
അങ്ങനെ ഫുൾ ലോണും കയറും, ക്യാഷ് ബാക്ക് കയറും. 10-18 മൈലേജ് കിട്ടൂലേ?
അതെ
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോണ്, സിൽവർ കളറ്, വില കുറവിൽ കൊടുക്കുക.
അതെ, സിൽവർ കളർ, വില കുറവില്ലാണ്. ഇതിപ്പോ ഈ ചില ആൾക്കാരൊക്കെ 1 റുപ്യേന്റെ ഉള്ളിൽ പേപ്പറിൽ വണ്ടിയിൽ വയ്ക്കും. 1 റുപ്യേന്റെ ഉള്ളിൽ ആവും വേണം എന്ന പേപ്പർ വേണേനും അങ്ങനത്തെ വണ്ടിക്ക് കുറേ എൻക്വയറിക്കാരുണ്ട്.
ഉറുപ്പേന്റെ ഉള്ളില് പേപ്പറിലുണ്ട്. അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ്.
അങ്ങനത്തെ പറ്റിയ വണ്ടിയാണ്.
എത്ര മോഡലുണ്ട്?
ഇത് 2006 ആണ്. 2 വർഷം പേപ്പർ ഉണ്ട്. 26 AC power steering ഒക്കെ ഉള്ള വണ്ടിയാണ്.
നിലവിലുണ്ട്.
മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഓടിക്കാനൊക്കെ അത്യാവശ്യം നല്ല സൂപ്പർ വണ്ടിയാണ്.
ഒരു പരിപാടിയില്ല. ടയർ കാര്യങ്ങൾ ഫുൾ കട്ട അതുണ്ട്.
ഒക്കെ ഉണ്ട്. അത് നമ്മൾ ചെറിയ മാരുതിന്റെ കാര്യം പണ്ടോ ഇതൊക്കെ ടയറൊക്കെ ഇപ്പൊ പുതിയ ഇട്ടിട്ട് ഇപ്പൊ ഒരാഴ്ച ആയിട്ടില്ല.
പുത്തൻ ടയർ ഇട്ട വണ്ടിയിലെ മാരുതിന്റെ കായ്ക്ക് അൾട്ടോ കൊടുക്കും, അതും ഓഫർ വിലക്ക്.
അതെ അതെ, ആൾട്ട് കൊടുക്കുക ഓഫർ ഇറക്കി.
ഓടിക്കണ എത്ര തന്നെ
ഓടിക്കുന്നത് ഒന്നിന് ഓടിയിട്ടുണ്ട്, ഒരു 80-85 ഓടിയിട്ടുണ്ട്. ആ സിംഗിൾ സെക്കൻഡ് ആണ്.
ഓടിക്കുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി, ഒരു പരിപാടിയില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇല്ല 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 ഇല്ല.
എത്ര ചോദിക്കുന്നതല്ലേ?
നമ്മൾ 80 റുപ്യ.
80 രൂപ ചോദിക്കുന്നുണ്ട്, കുറയില്ല.
അതെ, ഇത് കുറക്കേണ്ട ആവശ്യമില്ല. ഇതും വന്നു കാരണം ഞാൻ വല്ലതും കൊണ്ട് സാധാരണക്കാരാ വരുന്നത്.
ഇല്ല.
പിന്നെ ഓരോട് 90 1 ലക്ഷം പറഞ്ഞാൽ പിന്നെ അതിനൊന്നും കുറക്കണ പരിപാടി ഇല്ലല്ലോ.
ഇല്ലല്ലോ. ഇല്ല.
ഓർക്ക് ഐഡന്റി വന്നോട്ടെ.
അതാണ്.
80 റുപ്യയും വരും. പേർക്ക് മാറാനുള്ള ഒരു 1500 റുപ്യയും വരും.
വരും.
ആ ആ മാറ്റി കൊടുക്കുക.
പേർക്ക് മാറാൻ ഒരു പൈസ തരാ, പേർക്ക് മാറ്റി കൊടുക്കാറല്ലേ?
ആ ആ പേപ്പറിലെ വണ്ടി.
80,000 റുപ്യക്ക് അൾട്ടോണ കൊടുക്കുന്നുണ്ട്. 2-3 വർഷം പേപ്പറിലുണ്ട് അല്ലേ?
ആ AC ഉണ്ട്, പവർ സ്റ്റാരിങ് ഉണ്ട്.
അതാണ്
പവർ സ്റ്റാരിങ് ഇല്ലാത്ത വണ്ടിനെ ഇപ്പൊ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം 7 റുപ്യൊക്കെ കൊടുത്ത്.
കഴിഞ്ഞതില്ലേ?
2006 2006 അതിനെ പുടിയും വലി അത് കൊടുത്തപ്പോൾ വേറെ ആൾക്കാർ ഇത് പവർ സ്റ്റാരിംഗ് ഉള്ള വണ്ടിയാണ്.
അതെ. പെട്ടെന്ന് വിളിച്ചോളി.
അതെ ആ അതെ, എങ്ങനെ കൊടുക്കാം, കിട്ടും.
പെട്ടെന്ന് വിളിച്ചാൽ നമുക്ക് ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കാം, എങ്ങനെ ചെയ്ത് കൊടുക്കാല്ലേ? 10-18 മൈലേജ് കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും EON ആണല്ലേ?
അതെ, ഇത് 2013 ആണ്.
ചുവപ്പ് കളർ. ഏറെ മോഡലുണ്ട്? 13 മോഡലുണ്ട്.
13 മറ്റേ 12 അത് പവർ വിൻഡോ ഉണ്ട്.
മറ്റേ 12 ഇത് 13
ഇത് പവർ വിൻഡോ, ഇത് ഡിലീറ്റ് പ്ലസ് ആണ്
ഡിലൈറ്റ് പ്ലസ് ആണ് ഓപ്ഷൻ വരുന്നത്.
ഓപ്ഷൻ വരുന്നത്. അത് AC power steering ഒക്കെ.
ഓടിക്കണ എത്ര നല്ല വരുന്ന വണ്ടിയാണ്.
അതെ, വിൻഡല്ല ഓടിക്കുന്നതും തന്നെ ഏവിൻ്റെ അടുത്ത് ഓടിക്കുന്നത്.
ഇത് വിൻഡോ അല്ലല്ലോ. ഓടിക്കണ എത്ര നല്ല ഓടിയുണ്ട്. സെക്കൻഡ് നിലവിലുള്ള.
സെക്കൻഡ് ഉണ്ട് നിലവിളിൽ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ ആവറേജ് ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്.
ആവറേജ് അല്ല, പുതിയ ഉണ്ട്.
ടയർ ഉണ്ടല്ലോ അല്ലേ? സീറ്റ് അതും ഉഷാറാണ്.
സീറ്റുകാരൊക്കെ പുതിയ നമ്മൾ ചെയ്താണ്.
നിങ്ങൾ ചെയ്തു.
ഒരു 6-5-6 റുപ്യൊക്കെ പുതിയ സീറ്റുകാരൊക്കെ ചെയ്താണ്.
ഒന്ന് നോക്കി ആൾക്കാർ വരുമ്പോ സീറ്റുകാരൊക്കെ ഉഷാറായിട്ട് പോട്ടെ എന്നുള്ളതില്.
അതെ അതെ അതെ.
എന്നാ എത്ര ചോദിക്കണം നമ്മള്?
നമ്മൾ 1.35
ചോദിക്കണ്ടാണെ കുറയോ?
ഒരു പറ്റേ.
വന്നാ നോക്കി കുറച്ച് കൊടുക്കും.
അതെ,
ചായയും കൊടുക്കും, വെള്ളവും കൊടുക്കും, എല്ലാം കൊടുക്കും അല്ലേ?
അതൊന്നും വിഷയമല്ല. അതൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളല്ലേ.
പെരീ തന്നെ ആകുമ്പോ പിന്നെ അങ്ങനെ മെച്ചങ്ങളൊന്നല്ലേ?
അതെ അതെ.
ഇതുമ്പോ ലോൺ കയറുമോ?
ആ ലോൺ കയറി.
എത്ര കയറുമ്പോ?
ഇതിപ്പോ എങ്ങനെയായാലും ഇപ്പൊ 1.35 ലോൺ കയറും.
ഫുൾ ലോണാണ്, പൈസ മുടക്കണ്ട.
നോക്കണ്ട.
പൈസ മുടക്കാതെ ഈ ലോണുകൾ എല്ലാം കൊണ്ടുപോകാം.
അതെ, ഉണ്ടോ?
അൾട്ടോ വരെ കൊണ്ടാ ഫുൾ ലോണില്ലേ?
അതെ,
ഒരു 10-15 മൈലേജ് കിട്ടുമോ?
അപ്പം അത് കിട്ടും, സൂപ്പറായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും. ഹോം ഡെലിവറി ചെയ്ത് കൊടുക്കൂലേ?
അതെ അതെ.
അടുത്ത വണ്ടിയല്ല അടിപൊളി വാഗണർ അല്ലേ? സിൽവർ ആണല്ലേ?
സിൽവർ ആണ്, VXI ആണ്.
VXI ആണ്.
ആ.
എത്ര മോഡലുണ്ട്?
മോഡൽ 2010 ആണ്.
10 മോഡല്, 10 മോഡല് VXI.
10 മോഡൽ, 10 model വയസ്സ്.
ആ, എത്ര ഓടിയുണ്ട്?
ഓടിക്കുന്നത് 95,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
1 ലക്ഷം ആയിട്ടില്ല.
ലക്ഷമായിട്ടില്ല.
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
ഓണർഷിപ്പ് 3.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
കടുപ്പത്തുണ്ടായിരുന്നല്ലോ.
അതെ, അത് അത്യാവശ്യം ഒരു ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ആ, ഉഷാറാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ആ, 4 ഡോർ വിൻഡോ, AC ബസ്സാനും ഒക്കെ വരുന്നുണ്ട്.
സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള അവസാറാണ്.
എല്ലാം സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ആ, അതുണ്ട്.
AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്.
4 ഡോർ വിൻഡോ വരും.
VXI ആണ്.
ആ, ടയറുണ്ട്.
ടയറുണ്ട്.
ആ, എന്നാ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞു 1.65-ന് കൊടുക്കാം.
1.65 കൊടുക്കാം.
ഇതിമ്മ പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
പേപ്പറുണ്ട്, പേപ്പറുണ്ട്.
എല്ലാവർക്കും പേപ്പർ ഉണ്ട്.
ഈ വർഷം അവസാനം വരെ പേപ്പറുണ്ട്.
അപ്പൊ അതിനേശം നോക്കിയാൽ മതി.
ഓക്കെ, മതി. ഈ വൃത്തിയുള്ള വണ്ടി, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ? റീപ്ലേസുകളൊന്നും ഇല്ലല്ലോ. ഇത് ലോൺ വരുമോ?
ലോണ് നമുക്ക് അതിനെ പ്രയാസമാണ്.
നോക്കാം നമുക്കല്ലേ.
ഒരു പറ്റേ.
ആ, 10 മുകളിലായതുകൊണ്ട് പിന്നെ കുറച്ച് കമ്മി ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ സെട്ടില ചെയ്തെടുക്കാം, അല്ലെങ്കിൽ റെഡി പൈസ ഇറക്കാം.
അതെ അതെ.
സ്വർണം വെച്ചാ വണ്ടി ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ? 10 പോയിന്റ് മൈലേജ് കിട്ടുമോ?
പാട്ട് സൂപ്പറായിട്ട് കിട്ടും.
കിട്ടും, മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
KCസിൻ്റെ പേനല്ലേ?
ആൾക്കാർ വന്നാ മതി.
അതെ അതെ
അടുത്ത വണ്ടി ചെറിയ കായ്ക്കായിട്ടിന് അല്ലേ?
അതെ അതെ അതെ.
അടിപൊളി വണ്ടി കൊടുക്കും. ഞാൻ മോഡലുണ്ട്, മോഡലുണ്ട്.
ഇത് 2012. 12 പിന്നെ മേഘനയാണ്.
മേഘന ഓപ്ഷൻ വരുന്നുണ്ട് അല്ലേ?
അതെ,
കിലോമീറ്റർ കാര്യങ്ങള്
മേഘനല്ല, ഇറ.
ഇറ മേഘനല്ല.
അതെ, അല്ല ഇറ.
ആ,
അതെ, two door window, AC, power steering ഒക്കെ വരുന്നുണ്ട്.
2 door window വരുന്നുണ്ട്. AC steering 2 door window ഒക്കെ വരുന്നതാണ്.
അതെ, സിറ്റോർ ലക്ഷറി സിറ്റോറാണ്.
സീറ്റർ കാര്യങ്ങൾ ഉഷാറാണ്. അടിപൊളിയാക്കി ചെയ്തു അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
അതെ, ടയറാണെങ്കിൽ പുതിയ ടയറുണ്ട്.
ഒരു ഗ്രേ കളർ അല്ലേ? ആ, ടയറും കടുപ്പത്തും ടയറുണ്ട്. ബാക്കിൽ പിന്നെ കുറച്ച് കമ്മി ഉണ്ടല്ലോ അല്ലേ?
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
ഉഷാറുണ്ട്.
പരിക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത, സ്ക്രാച്ചോ അല്ലെങ്കിൽ റീപ്ലേസ്മെന്റോ ഫ്ലഡോ ഒന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്.
ആ, ആ പരിപാടികളൊന്നുമില്ല. ആ, ഫ്ലഡൊക്കെ ഗ്യാരണ്ടി ആണല്ലേ? എത്ര ഓടിക്കണം എന്നാല്?
ഇത് 80,000 കിലോമീറ്റർ.
ഓടിയുണ്ട്.
ഇഷ്ടമുള്ള വണ്ടിയാണ്.
കമ്പനി സ്ഥിരമുണ്ട്.
അതെ, അതൊക്കെ
സെക്കൻഡ് ഓണർഷിപ്പ് പറഞ്ഞ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ 1.60 ഒരു അൾട്ടോൻ്റെ പൈസ കൊടുക്കും.
ചോദിക്കുന്നുണ്ട്. അൾട്ടോന്റെ പൈസക്ക് ഐറ്റം കൊടുക്കും, കുറച്ച് കൊടുക്കുമോ?
2012. അതെ അതെ. ഓല് പറ്റേ.
വന്ന് പറ്റാണെങ്കിൽ കുറച്ചുകൂടി കൊടുക്കും,
ആ ആ ഓൽക്ക് ഒരു എടുക്കും നമുക്ക് തോന്നണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കും.
അതെ, ഞാൻ ലോൺ കയറി എങ്ങനെയാലും ഇത് 1.5 റുപ്യ ലോൺ കിട്ടും.
ലോൺ കയറില്ല നിമ്മ? എത്ര കയറുമ്പോ? ഒന്നര എന്തായാലും ലോൺ കയറും. ആ, എന്തായാലും ഒരു 15,000 മുടക്കിൽ ഐറ്റം കൊണ്ടുപോകാം.
അതെ, അടിപൊളിയുണ്ട്.
അടിപൊളി വണ്ടി. ആ, ആൾ കേരള ഡെലിവറി ഉണ്ടാവും.
അതെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് വേണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷനും ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മുടെ പഠിത്തം. അടിപൊളി വീഡിയോ വീണ്ടും കാണാം.